ധ്യാന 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 കണ്ടില്ല. ധ്യാന
ഞാൻ ഇനി പറയുന്നതിൽ കാര്യമില്ലല്ലോ, ആൾക്കാർ പറയട്ടെ. മനസ്സിലായോ?
ഈ പ്രണയം കണ്ടോ?
നിങ്ങൾ ആരെങ്കിലും കണ്ടോ? ആണോ?
തിയേറ്റർ റെസ്പോൺസ് ആണല്ലോ.
ആണോ? നിങ്ങൾക്കൊക്കെ വർക്കാണോ? ഓക്കെ, ഇനി ഞാനൊന്ന് കണ്ടു നോക്കട്ടെ.
പ്രണവ് വിളിച്ചായിരുന്നോ? പ്രണവ് വിളിച്ചായിരുന്നോ?
എല്ലാവരും അപ്പുവിൻ്റെ അടുത്ത് ഞാൻ ഇന്നലെ സംസാരിച്ചിരുന്നു. അപ്പോൾ അപ്പു പിന്നെ എവിടെയെങ്കിലുമൊക്കെ കാണും.
ഊട്ടിയിലാണെന്ന് പറഞ്ഞു. വിളിച്ചപ്പോ ഭയങ്കര സന്തോഷമുണ്ടെന്ന് പറഞ്ഞു സുചിത്രാന്റി പറഞ്ഞു.
അതെ അതെ. പിന്നെ അപ്പു ഒന്നും അങ്ങനെ കാണിക്കൂലല്ലോ, അതുകൊണ്ട് നമുക്കറിയില്ല. ധ്യാനോട് ഞാൻ ഇന്ന് മെസ്സേജ് അയച്ചു, എല്ലാവരും നന്നായിട്ട് പറയുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ സ്വാഭാവികം എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇങ്ങോട്ട് മെസ്സേജ് അയച്ചു.
അല്ല, ധ്യാൻ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ടെന്നാണ് എല്ലാരും പറയുന്നത്.
അതെ, അത് ഞാൻ അങ്ങോട്ട് അയച്ചപ്പോൾ സ്വാഭാവികം എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇങ്ങോട്ട് മെസ്സേജ് അയച്ചു.
നിവിൻ പോളി അവസാനം ഒന്ന് സ്കോർ ചെയ്ത് പോയി എന്നൊരു ചർച്ചയുണ്ട്.
അല്ല, നമുക്ക് സന്തോഷമാണല്ലോ, ഇവരൊക്കെ നമ്മുടെ പ്രിയപ്പെട്ട ആൾക്കാരല്ലേ. അപ്പോൾ നിവിനും ഭയങ്കര ഹാപ്പിയാണ്. അവിടെ കൽക്കട്ടയിലോ അങ്ങനെ എവിടെയോ ഷൂട്ടിലാ, അപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ട് ഇരിപ്പുണ്ട്.
ചേട്ടൻ ഇറങ്ങിയ മൂന്ന് പടവും വമ്പൻ ഹിറ്റാ. ഒരു കോമ്പറ്റീഷൻ മൂഡാണോ?
കോമ്പറ്റീഷൻ അല്ല, എല്ലാം നമ്മുടെ ആൾക്കാരാണ്. ഞാൻ ജയ് ഗണേഷിൽ പാടിയിട്ടുണ്ട്, അൻവർക്ക നമ്മുടെ സ്വന്തം ആളാണ്. എല്ലാ പടവും ഓടട്ടെ, നിങ്ങളെല്ലാവരും ആഗ്രഹി
ഇതൊരു വിഷു കഴിഞ്ഞിട്ടാവും, ഫാമിലി ഓറിയന്റഡ് ഫിലിം ആയതുകൊണ്ട് ഒരു വിഷു കഴിഞ്ഞിട്ടാവും അല്ലേ?
എല്ലാ പടവും വിഷു കഴിഞ്ഞിട്ടാവട്ടെ. ഇത് ഇന്നിത് കാണണം, നാളെ ആവേശം കാണണം, പിന്നെ ജയ് ഗണേശും കാണണം. ഓക്കെ, ശരി, Thank you.
ഓക്കെ.
Movie start.
Okay, പടത്തിന് കയറിക്കോട്ടെ.
പണി ഞാൻ റെഡിയാണ്. ഞാൻ ചേച്ചി ചേച്ചി സുചിത്ര മാം, ചേച്ചി മാം, ഒരു എന്താണ് ഇപ്പോ പടം കണ്ടോ?
കണ്ടില്ല, കാണാൻ പോണു.
മറ്റേ ഏതെങ്കിലും സീക്വൻസുകളൊക്കെ നേരത്തെ സുചിത്രാന്റെ ഒന്ന് രണ്ട് സ്ഥലത്ത് കണ്ടിരുന്നു എന്നൊക്കെ വിനീതേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഡബിങ്ങിന് പോയിരുന്നു ഒരു ദിവസം.
അപ്പം സിനിമ തിയേറ്ററിൽ വന്ന് കാണാൻ എത്രമാത്രം എക്സൈറ്റഡ് ആണ്?
നല്ല എക്സൈറ്റഡ്, നല്ല എക്സൈറ്റഡ്.
അപ്പൊ ഇതിന്റെ റെസ്പോൺസ് ഒക്കെ അറിയുന്നുണ്ടോ?
ഞാൻ വിളിച്ച് പറഞ്ഞു, ഹാപ്പിയാണ്. അവൻ ഊട്ടി എവിടെയോ പോയിരിക്കുക. അപ്പം നാളെയോ മറ്റന്നാളോ വീട്ടിലെത്തുമ്പോ കാണും.
ആണ്. എന്താണ് ആളോട് പറഞ്ഞപ്പോ ആളുടെ ഒരു സന്തോഷം എന്താണ്?
അല്ല, ഞാൻ പറഞ്ഞു ഇങ്ങനെ നല്ല റിപ്പോർട്ട്സ് വരുന്നുണ്ട്, എല്ലാരും വിളിച്ച് പറയുന്നുണ്ട് നന്നായിട്ടുണ്ട്, നന്നായി ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നു എന്നൊക്കെ.
ഓക്കെ, ലാലേട്ടൻ സിനിമ കണ്ടോ?
ഇല്ല, കാണും, കണ്ടിട്ടില്ല.
ഓക്കെ, മൊത്തം എങ്ങനെയാ മാമിന് കിട്ടുന്ന റെസ്പോൺസ് ഒക്കെ എങ്ങനെയാണ്?
ഇതുവരെ നല്ല റെസ്പോൺസാ കിട്ടിയിരിക്കുന്നത്.
ഞങ്ങളിപ്പോ കഴിഞ്ഞ പ്രാവശ്യം ഹൃദയം കണ്ട് മാം അവിടെ ഇടപ്പള്ളിയിൽ നിന്ന് കണ്ടിറങ്ങി വന്നപ്പോ ഞാൻ അദ്ദേഹം കൂടെ സംസാരിച്ച ഒരാളാണ്. അന്ന് നമ്മൾ ചോദിച്ചിരുന്നത് അതൊരു 100 കോടി ക്ലബ്ബിൽ കയറുന്ന സിനിമയാണ്. അന്നിട്ട് ഏകദേശം അടുത്ത് എത്തുകയും ചെയ്തിരുന്നു. ഇതെങ്ങനെയാണ്, എത്രമാത്രം പ്രതീക്ഷയാണ് ഒരു 100 കോടി ക്ലബ്ബ്? ഇപ്പൊ മലയാള സിനിമയുടെ ഒരു നല്ല കാലമല്ലേ?
അയ്യോ, എനിക്ക് 100 കോടി 50 കോടി ഒന്നും എനിക്കറിയില്ല. ഈ വിഷുവിന് വന്നിട്ട് നല്ല കളർഫുൾ വിഷു ആയിരിക്കും. Because 3 cinema ഇറങ്ങിയിട്ടുണ്ട്, 3 നല്ല റിപ്പോർട്ടാണ് കേൾക്കുന്നത്. അപ്പൊ യൂഷ്വലി സിനിമ ഇറങ്ങുമ്പം ഒന്ന് നല്ലതാ, ഒന്ന് അങ്ങനെയല്ല, എല്ലാം നല്ലതാ ഞാൻ കേട്ടിരിക്കുന്നത്. അങ്ങനെ തന്നെ ഉണ്ടാവട്ടെ, എല്ലാവർക്കും നല്ലൊരു വിഷു. എല്ലാ സിനിമയും പോയി കണ്ടിട്ട് എൻജോയ് ചെയ്യട്ടെ.
മാം, ഇതിന്റെ മൊത്തം കഥകൾ കേട്ടപ്പോ ഏത് ഭാഗമാണ് മാമിന് ഏറ്റവും കൂടുതൽ ഒരു എക്സൈറ്റഡ് ആയിട്ട് തോന്നിയത് സിനിമയുടെ?
അല്ല, ഞാൻ സിനിമ കണ്ടിട്ട് ഞാൻ പറയാം.
അല്ല, മാം കഥ കേട്ടിരുന്നു എന്ന് വിനീതേട്ടൻ തന്നെ പറഞ്ഞിരുന്നു, അതുകൊണ്ടാണ്.
എനിക്കെല്ലാം ഇഷ്ടമായി. വിനീത്തിന്റെ അതിൻ്റെ ഒരു മാജിക്കാ. വിനീത് പറയുന്ന ഒരാളുടെ കഥ എഴുതുന്നത്, അവൻ ആലോചിച്ച് എഴുതുന്നതൊക്കെ ഒരു ഭയങ്കര എന്താ പറയുക, ആൾക്കാരായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കഥയാണ് യൂഷ്വലി വിനീത് എഴുതുന്നത്. അപ്പം ഇനി ഞാൻ പോയി കാണട്ടെ.
ഈ ട്രെയിലർ കണ്ടിട്ട് പലയിടത്തും പറഞ്ഞായിരുന്നു അപ്പുവിനെ കാണുമ്പോൾ ലാലേട്ടന്റെ ഒരു സിമിലാരിറ്റി ഉണ്ടെന്ന്.
കുറേ പേര് പറഞ്ഞു ഇങ്ങനെ അതിൻ്റെ മാനറിസംസ് ആണ്. പിന്നെ എനിക്ക് തോന്നുന്നു അവൻ്റെ ഡ്രസ്സിങ്ങും വിനീത് വന്നിട്ട് പഴയ മുരളിച്ചേട്ടൻ്റെ ആ ഒരു ഇത് മനസ്സിൽ വിചാരിച്ചിട്ടാണ് ആ ഡ്രസ്സിങ്. പക്ഷെ കമലദളം ആ പടത്തിലൊക്കെ ചേട്ടൻ്റെയും ഏകദേശം അതുപോലത്തെ ഒരു സ്റ്റൈലായിരുന്നല്ലോ. പിന്നെ നല്ല മാനറിസംസും ഉണ്ട്. അപ്പോൾ
ലാലേട്ടൻ ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ ഇങ്ങനെ മാനസം ഉണ്ടെന്നായിട്ടോ? ഇല്ല, ഒന്നും പറഞ്ഞില്ല.
ചേട്ടൻ കാണട്ടെ, പടം കാണട്ടെ.
ഇല്ല, ട്രെയിലർ കണ്ടായിരുന്നോ? ട്രെയിലർ കാണുമ്പോ
ഒന്നും പറഞ്ഞില്ല, ഇഷ്ടമായി, പക്ഷെ ഒന്നും പറഞ്ഞില്ല. മാനറിസംസിനെ പറ്റി ഒന്നും പറഞ്ഞില്ല.
ഓക്കെ. ഇപ്പൊ എല്ലാവരും പോലെ തന്നെ മാമും ഇത് ഭയങ്കര പ്രതീക്ഷയോടുള്ള സിനിമയായിട്ടാണ് കാണുന്നതെന്ന് തോന്നുന്നത്.
തീർച്ചയായിട്ടും.
ഓക്കെ, എല്ലാവിധ ആശംസകളും.
ഹാപ്പി വിഷു.
നിങ്ങൾ വീട്ടിൽ അവിടെ ഉണ്ടോ? ഒപ്പിച്ചെടുത്തു കണ്ടിട്ടുണ്ടല്ലേ? ഈ ഇറങ്ങുമോ? താഴെ താഴെ പെട്ടെന്ന് താഴെ ഇറങ്ങ്, താഴെ.